ഓർമ്മ പ്രശ്നങ്ങൾ, ഡിമെൻഷ്യയെ മനസ്സിലാക്കാം. ഞാൻ Doctor Andrews, professor of medicine, consultant neurologist. ഓർമ്മ കുറയാം, പക്ഷേ ജീവിതത്തിൽ തിളങ്ങാം. നിങ്ങളൊരു മുറിയിൽ കയറി പോയിട്ട് അതെന്തിനാണെന്ന് മനസ്സിലാക്കാതെ വന്നിട്ടുണ്ടോ? ഭയം വേണ്ട, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ചെറിയ മറവികൾ സാധാരണമാണ്, അത് DEMENTIA അല്ല. എങ്ങനെയാണ് DEMENTIA? DEMENTIA വയസ്സിൻ്റെ ഒരു സാധാരണ ഭാഗമല്ല. ഇത് ഏതാനും ലക്ഷണങ്ങളുടെ ഒരു കൂട്ടമായി വരുമ്പോഴാണ് നമ്മൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് DEMENTIA ആണെന്ന് പറയുക, അല്ലെങ്കിൽ മേധാക്ഷയം പറയുക. നമ്മുടെ ഓർമ്മ, ചിന്തകൾ, പെരുമാറ്റം, ദിനചര്യയിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ഇതെല്ലാത്തിൻ്റെയും കൂടി ഒരു ആകത്തുകയാണ്. ഇതിലെല്ലാത്തിനും മാറ്റം വരുമ്പോഴേ മാത്രമേ നമ്മൾ DEMENTIA എന്ന് പറയുള്ളൂ. എന്നാൽ ചുരുക്കി പറഞ്ഞാൽ DEMENTIA എന്നാൽ ഓർമ്മക്കുറവ് മാത്രമല്ല. എന്തൊക്കെയാണ് ഡിമെൻഷ്യയുടെ പ്രധാന തരങ്ങൾ? ഏറ്റവും സാധാരണ ഏതാണ്ട് 60 മുതൽ 70% വരെയും DEMENTIA അൽസൈമേഴ്സ് ഡിസീസ് എന്ന് പറയുന്ന തരത്തിൽപ്പെട്ടതാണ്. അത് കഴിഞ്ഞാൽ വാസ്കുലർ DEMENTIA എന്ന് പറയും. ഇതിലുദ്ദേശിക്കുന്നത് രക്തക്കുഴലുകൾക്ക് ബ്ലോക്ക് വന്ന് നമ്മൾ സ്ട്രോക്ക് ഉണ്ടാവുമല്ലോ, ഈ സ്ട്രോക്കിന് ശേഷം മൾട്ടിപ്പിൾ സ്ട്രോക്സ് വന്നു കഴിഞ്ഞ് ഉണ്ടാകുന്ന ആണ് ഈ വാസ്കുലർ DEMENTIA. പിന്നെ ചില ഡീജനറേറ്റീവ് ഡിസീസ് എന്ന് പറയും, അതായത് തലച്ചോറിനുണ്ടാകുന്ന ചില ഡാമേജസ് ഡീജനറേഷൻ എന്നാണ് പറയുക. അതിന് ഉദാഹരണമാണ് Lewy body dementia, frontotemporal dementia, ഇങ്ങനെ പലതരത്തിലുള്ള മേധാശയങ്ങളും ഉണ്ട്. എന്തൊക്കെയാണ് പ്രധാന ലക്ഷണങ്ങൾ? ദിനചര്യയിൽ സ്വാധീനം ചെലുത്തുന്ന ഓർമ്മ പ്രശ്നമാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ DEMENTIA. ഉദാഹരണമായിട്ട് നമുക്ക് ഒരു പ്ലാന് ഉണ്ടാക്കാൻ സാധിക്കാതെ വരിക, അല്ലെങ്കിൽ ഒരു പ്രശ്നം പരിഹരിക്കാൻ സാധിക്കാതെ വരിക, അതിൽ ബുദ്ധിമുട്ട് വരിക, സമയം, സ്ഥലം എന്നിവയിൽ ആശയക്കുഴപ്പം. ഉദാഹരണമായിട്ട് ഒരു സ്ഥലത്തെത്തി അതെന്താണെന്ന് മനസ്സിലാകാതെ എവിടെയാണെന്ന് അറിയാതിരിക്കുക, സമയം രാവിലെയാണോ ഉച്ചയ്ക്കാണോ, വർഷം, ദിവസങ്ങൾ, ആഴ്ചകൾ എന്നിവയിലുണ്ടാകുന്ന ആശയക്കുഴപ്പം. ഒരു പടം കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ദൃശ്യം കണ്ടു കഴിഞ്ഞാൽ അതിനകത്തെ വിവരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ വരിക, പ്രധാനപ്പെട്ട വസ്തുക്കൾ വെക്കുക, മറന്നു പോവുക, തിരിച്ച് കണ്ടെത്താൻ സാധിക്കാതെ വരിക. ചെറിയ ചെറിയ മറവികളൊക്കെ താക്കോൽ വിട്ടുപോകുക എന്നൊക്കെയുള്ള സാധാരണമാണ്. അതല്ലാതെ ജീവിതചര്യയെ തന്നെ വ്യത്യാസം വരുത്തുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ വരിക.
അപ്പം ഈ ഡിമെൻഷ്യയെ പറ്റി അല്ലെങ്കിൽ മേധാക്ഷയത്തെപ്പറ്റി ചില അർത്ഥസത്യങ്ങളും സത്യങ്ങളുമുണ്ട്. നമുക്ക് എന്താണ് ഈ മിത്ത് അല്ലെങ്കിൽ അർത്ഥസത്യങ്ങൾ എന്ന് നോക്കാം. ആദ്യമായിട്ടുള്ള ഒരു ചിന്തയാണ് DEMENTIA ഓർമ്മയെ മാത്രം ബാധിക്കുന്ന ഒരു അസുഖമാണ്. തീർച്ചയായും അത് തെറ്റാണ്. ചിന്തകൾ, പെരുമാറ്റം, അവരുടെ മൂഡ് എന്നിവയും ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട തലച്ചോറിൻ്റെ രോഗമാണ്. രണ്ട്, എല്ലാ പ്രായമായവർക്കും DEMENTIA വരും. തെറ്റാണ്. ഏതാണ്ട് 60 വയസ്സ് കഴിഞ്ഞവരെ എടുത്തു കഴിഞ്ഞാൽ 7% മാത്രമേ DEMENTIA വരുള്ളൂ. DEMENTIA എന്നാൽ പ്രായത്തിൻ്റെ ഒരു ഭാഗമല്ല. 100 വയസ്സായതിനു ശേഷവും നല്ല ഓർമ്മയോടുകൂടിയും ചുറുചുറുക്കോടുകൂടി ജീവിക്കുന്ന ചെറുപ്പക്കാർ എന്ന് പറയാവുന്ന ആൾക്കാരുണ്ട്. അപ്പം അറിഞ്ഞിരിക്കുക, ഇത് ഓർമ്മപ്പിശകെന്ന് പറയുന്ന ഈ അസുഖം മേധാക്ഷയം പ്രായം കൊണ്ടുള്ള ഒരു രോഗമല്ല. ഇത് വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല. ഇതും തെറ്റാണ്. തുടക്കത്തിലെ കണ്ടെത്തി ജീവിതശൈലിയിലുള്ള മാറ്റം മൂലം ഈ ഡിമെൻഷ്യയെ നമുക്ക് മറികടക്കാൻ സാധിക്കും. ഇനി എന്തൊക്കെയാണ് DEMENTIA ഉണ്ടാക്കാനുള്ള റിസ്ക് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ സാധ്യതകളെന്ന് നോക്കാം. ഇതിന് മുൻനിര ഫാക്ടറാണ് പ്രായം തീർച്ചയായിട്ടും. രണ്ടാമതായിട്ട് കുടുംബ ചരിത്രം, അതായത് വീട്ടിൽ ഒരാൾക്ക് DEMENTIA ഉണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെയുള്ളത് രക്തക്കുഴൽ സംബന്ധമായ രക്തധമനികളെ ബാധിക്കുന്ന അസുഖങ്ങൾ, ഉദാഹരണമായിട്ട് സ്ട്രോക്ക്, ഉയർന്ന രക്തസമ്മർദ്ദം, ബ്ലഡ് ഷുഗർ, കൊളസ്ട്രോൾ, ഇതെല്ലാം ഡിമെൻഷ്യയിലേക്ക് നയിക്കാം. ജീവിതശൈലിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പുകവലി, മദ്യപാനം, ശാരീരിക പ്രവർത്തനങ്ങൾ കുറവാകാതെ എക്സർസൈസ് ഇല്ലാതിരിക്കുക, പിന്നെ സാമൂഹികമായി ഒറ്റപ്പെട്ട ജീവിതം, ആൾക്കാരുമായി ബന്ധപ്പെടാതിരിക്കുന്നതും ഒരു റിസ്ക് ഫാക്ടറാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ തലച്ചോറ് കൊണ്ട് അല്ലെങ്കിൽ മനസ്സുകൊണ്ട് പണി ചെയ്യുന്നത് DEMENTIA വഹിക്കാൻ സാധിക്കും, അല്ലെ DEMENTIA ഒഴിവാക്കാൻ സാധിക്കും. ആയതിനാൽ വായന, പുതിയ പുതിയ അറിവുകൾ കണ്ടെത്തുന്നത്, ഇതെല്ലാം ഡിമെൻഷ്യയെ ഒരു പരിധിവരെ മറികടക്കാൻ നല്ലതാണ്. എങ്ങനെയാണ് നമുക്കിതിനെ പ്രതിരോധിക്കാൻ സാധിക്കുക? എങ്ങനെയാണ് നമ്മുടെ ഓർമ്മയെ സംരക്ഷിക്കാൻ സാധിക്കുക? അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സ്ഥിരമായ വ്യായാമം. ഒരു 30 മിനിറ്റ് എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങളൊന്ന് ചെയ്യുക. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, പഴങ്ങൾ, പച്ചക്കറികൾ, തൈര്, മത്സ്യം മുതലായവ. മാനസികമായ ഉണർവ്, പസിൽസ്, വായന, പുതിയ ഭാഷ പഠിക്കുക, പുതിയ ടെക്നിക്കുകൾ പഠിക്കുക. ഉദാഹരണമായിട്ട് വലത് കൈ കൊണ്ട് ജോലി ചെയ്യുന്ന ആൾ ഇടത് കൈ കൊണ്ടുകൂടെ ജോലി ചെയ്യാൻ പഠിക്കുക. ഇങ്ങനെയുള്ള ടെക്നിക്കുകളെല്ലാം നമുക്ക് നമ്മുടെ ഓർമ്മയെ നന്നാക്കാൻ സാധിക്കും. സാമൂഹികമായ ബന്ധം, അതായത് കണക്ടിവിറ്റി, അത് ക്ലബ്ബുകളാകാം, സ്വയം സേവനമാകാം, കൂട്ടുകാരുമായിട്ടുള്ള ബന്ധമാകാം, ഇതെല്ലാം നല്ലതാണ്.
പിന്നെ ഉറക്കം, സ്ട്രെസ് നിയന്ത്രിക്കുക. ഒരു 7-8 മണിക്കൂർ ഉറക്കം നല്ലതാണ്. യോഗ/ധ്യാനം മുതലായവയും നമ്മുടെ മറവിയെ, നമ്മുടെ മനസ്സിനെയും തലച്ചോറിനെയും ഷാർപ്പാക്കാനായിട്ട് സഹായിക്കണം. അറിഞ്ഞിരിക്കുക, ചിരി അല്ലെങ്കിൽ സന്തോഷകരമായ സാമൂഹ്യ ജീവിതം ഹാപ്പി കെമിക്കൽസിനെ നമ്മുടെ തലച്ചോറിൽ വർദ്ധിപ്പിക്കുകയും നമ്മുടെ സ്മൃതി അല്ലെങ്കിൽ ഓർമ്മയെ പുഷ്ടിപ്പെടുത്തുകയും ചെയ്യും. ഇനി എപ്പോഴാണ് നിങ്ങൾ സഹായം തേടേണ്ടത്? ജീവിതത്തിലെ ദിനചര്യകൾക്ക് പ്രയാസം വരിക, പ്രധാന സംഭവങ്ങൾ പലവട്ടം മറക്കുക, ദിനചര്യകളിൽ ഞാൻ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ട് വരിക, വ്യക്തിയുടെ മൂഡിൽ അല്ലെങ്കിൽ വ്യക്തിത്വത്തിൽ തന്നെ വ്യത്യാസം വരിക, വ്യക്തിത്വത്തിൽ വ്യത്യാസം വരിക, പരിചിതമായ സ്ഥലങ്ങൾ മറന്നു പോവുക, തിരിച്ചു വരാൻ ബുദ്ധിമുട്ട് വരിക, ഇങ്ങനെയുള്ളപ്പം തീർച്ചയായിട്ടും നിങ്ങൾ സഹായം തേടണം. പ്രാരംഭഘട്ടത്തിൽ DEMENTIA കണ്ടെത്തിയാൽ അതിനെ മന്ദീഭവിപ്പിക്കാൻ സാധിക്കും. പ്രധാനപ്പെട്ട സന്ദേശം, എല്ലാ മറവികളും DEMENTIA ആവണമെന്നില്ല. DEMENTIA പലതും ചികിത്സിക്കാവുന്ന ഡിമെൻഷ്യയുണ്ട്. ഉദാഹരണമായിട്ട് തൈറോയിഡിന്റെ കുറവ്, ചില വൈറ്റമിൻസിന്റെ കുറവ്, ഇങ്ങനെയുള്ള അല്ലെങ്കിൽ സബ്ഡ്യൂറൽ ഹെമറ്റോമ എന്ന് പറഞ്ഞ തലച്ചോറിന് ചില ബ്ലീഡ് ചെയ്യുന്ന കാര്യങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങളും ചികിത്സിച്ച് ഭേദമാക്കാവുന്ന DEMENTIA ഉണ്ട്. അപ്പൊ DEMENTIA എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു മാറാരോഗമല്ല, പലതും ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. പിന്നെ ഇതിൽ പലതും തന്നെ നേരത്തെ കണ്ടെത്തുകയാണെങ്കിൽ അവർക്ക് ചെറിയ മരുന്നുകൾ വഴിയും ജീവിതശൈലിയിലെ വ്യത്യാസം കൊണ്ടും ഇതിനെ മറികടക്കാൻ സാധിക്കും. അതായത് ചെറിയ മറവികൾ സാധാരണമാണ്. DEMENTIA എല്ലാം ചികിത്സിക്കാൻ പറ്റാത്തതല്ല. പിന്നെ മസ്തിഷ്ക സൗഹൃദ ജീവിതശൈലി, നമ്മൾ പറയുമല്ലോ ഹൃദയത്തിന് എന്നതുപോലെ തന്നെ മസ്തിഷ്കത്തിന് സൗഹൃദമായുള്ള ജീവിതശൈലി കണ്ടെത്തുക. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹിക ബന്ധമാണ്. ഈ നല്ല സാമൂഹിക ബന്ധം എന്ന് പറഞ്ഞാൽ ഏറ്റവും മികച്ച ഇൻഷുറൻസ് പോലെയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മറവി ഉണ്ടാകാം, പക്ഷേ ജീവിതത്തിൽ നമുക്ക് വീണ്ടും തിളങ്ങാൻ സാധിക്കും. Thank you.